Hi friends, welcome back to our channel Geethu's hair care. ഒരാഴ്ച കുളിക്കും മുൻപ് ഇതൊന്ന് തടവി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് മുടിയുടെ തിക്നെസ് നന്നായി കൂടും. മുടിയുടെ തിക്നെസ് കൂടാനായിട്ട് മാത്രമല്ല കേട്ടോ, മുടി നീളം വെക്കാനായിട്ട്, കൊഴിച്ചിൽ ഒന്നുപോലും ഇല്ലാതെ മാറാനായിട്ടും സഹായിക്കുന്ന ഒരു സൂപ്പർ പാക്കായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക.
നമ്മുടെ ഇന്നത്തെ ടിപ്സിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ഞാനൊരു കാര്യം കൂടി പറയാം കേട്ടോ. എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, ചേച്ചി ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക്ക് ഏതാണ്, ഏത് ഷെയ്ഡാണെന്നുള്ളത്. ഞാൻ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക്ക് ഇതാണ്, മാമാർത്തിന്റെ മോയ്സ്ചർ മേറ്റ് ലോങ് സ്റ്റേ ലിപ്സ്റ്റിക്കാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കാറുള്ളത്. ഇപ്പോൾ അത് ഒരുപാട് ഷെയ്ഡിൽ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് മാമാർത്തിന്റെ പ്രൊഡക്ട്സ് നമുക്ക് ഫ്ലിപ്കാർട്ട്, നൈക, മാമാർത്ത്, അതുപോലെ തന്നെ പർപ്പിളിലൊക്കെയും അവൈലബിൾ ആണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ പ്രൊഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഗീതു രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് അടിച്ച് കോഡ് അടിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് എക്സ്ട്രാ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിന് മാമാർത്തിന്റെ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വാങ്ങാവുന്നതാണ് കേട്ടോ. നല്ല ലിപ്സ്റ്റിക്കാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ കൂടുതൽ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കാണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടമുള്ളത്. ഇതൊരു എയ്റ്റ് അവേഴ്സ് വരെ നമുക്ക് ലിപ്സ്റ്റിക്ക് നമ്മുടെ ചുണ്ടുകളിൽ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ ട്വൽവ് അവേഴ്സ് ലോങ് സ്റ്റേ ആണ് കേട്ടോ ഇത്. എയ്റ്റ് അവേഴ്സ് നമുക്കൊരു മോയ്സ്ചറൈസിങ് ഫീൽ കിട്ടും ഈ ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ തന്നെ. അതുപോലെ തന്നെ ഇതിന് യാതൊരു വക, നമുക്ക് ചില ലിപ്സ്റ്റിക്കുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ചുണ്ട് ബ്ലാക്ക് ആകും, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഞാൻ കുറേ നാളായി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഇനി നമ്മുടെ രണ്ടാമത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, ഉപയോഗിക്കുന്ന കൺമഷി ഏതാണെന്നുള്ളത്. അതും ഞാൻ മാമാർത്തിന്റെ ചാർക്കോൾ ബ്ലാക്ക് ലോങ് സ്റ്റേ കാജലാണ് ഉപയോഗിക്കാറുള്ളത്. ഇത് വിത്ത് വിറ്റാമിൻ സി ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വിറ്റാമിൻ സി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ കൺമഷി ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് പതിനൊന്ന് മണിക്കൂർ വരെ നമ്മുടെ കണ്ണിൽ നിന്ന് പോവാതെ നിൽക്കും. അതുപോലെ തന്നെ പരക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. നല്ല കൺമഷിയാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. പക്ഷേ ഇപ്പോൾ സ്പെഷ്യൽ ഓഫറിനാണ് സെയിൽ നടക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞിരിക്കുന്ന പോലെ ഗീതു രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള കോഡ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഇരുപത് ശതമാനം ഓഫറിന് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാം. ഈ പറഞ്ഞിരിക്കുന്ന പ്രൊഡക്ട്സ് എല്ലാം നമുക്ക് മാമാർത്ത്, ഫ്ലിപ്കാർട്ട്, നൈക, ആമസോൺ, പർപ്പിളിലെല്ലാം കിട്ടുന്നതാണ്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരാഴ്ച കുളിക്കുന്നതിന് മുൻപ് തൊട്ട് പുരട്ടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടിയുടെ കട്ടി കൂട്ടാനായിട്ട്, നീളം കൂട്ടാനായിട്ട്, കൊഴിച്ചിൽ മാറ്റാനായിട്ട് കഴിയുന്ന ഒരു അത്ഭുത ഹെയർ ഗ്രോത്ത് പാക്കാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് ആവണക്കെണ്ണ, പിന്നെ ഗീതൂസ് ഹെയർ ഓയിലാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. അതുള്ളവരാണെങ്കിൽ അതെടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വെളിച്ചെണ്ണ ഉപയോഗിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് മൂന്നാലഞ്ച് തണ്ട് കറിവേപ്പിലയാണ് വേണ്ടത്. നാടൻ കറിവേപ്പിലയാണ് കുറച്ചും കൂടി നല്ലത്. പിന്നെ നമുക്ക് വേണ്ടത് അലോവേരയാണ് കേട്ടോ, അതായത് വീട്ടിലുള്ള കറ്റാർവാഴ തണ്ട്. പിന്നെ ഒരു കാ ഗ്ലാസ് ഉപ്പിടാത്ത തലേദിവസത്തെ കഞ്ഞിവെള്ളം. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളുടെ മുടിയുടെ കട്ടി കൂട്ടാൻ, നീളം കൂട്ടാൻ, കൊഴിച്ചിൽ മാറ്റാനായിട്ടുള്ള ഒരു സൂപ്പർ പാക്ക് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്.
ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് നമ്മളുടെ വീട്ടിലുള്ള കറിവേപ്പില നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഒരു അഞ്ച് തണ്ട് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കാൻ പോകുന്നത് ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് മുടി തിക്കും നീളമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മാത്രം വൺ ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിലാണ് കേട്ടോ. ചിലർ എൻ്റെ ഹെയർ ഓയിലായിരിക്കാം, എൻ്റെ ഹെയർ ഓയിൽ ഉപയോഗിക്കുന്നവർ അത് ഒരു ദിവസം എത്രയാണോ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ക്വാണ്ടിറ്റി അനുസരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് കറ്റാർവാഴ, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറ്റാർവാഴ ഇട്ട് കൊടുക്കുക. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് അടിച്ചെടുക്കുക. ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഹെയർ ഓയിൽ തൊട്ട് പുരട്ടിയതിന് ശേഷം ഈ പാക്ക് ഇട്ട് കൊടുക്കാം. അരമണിക്കൂറിന് ശേഷം കഴുകി കളയാവുന്നതാണ്. കഴുകി കളയുമ്പോൾ ഷാമ്പു കാര്യങ്ങളൊന്നും ഇല്ലാതെ വേണം കഴുകാനായിട്ട്. കുളിക്കുന്നതിന് മുൻപായിട്ട് ഒരു അരമണിക്കൂർ മുൻപായിട്ട് ഈ പാക്ക് ഇട്ട് കൊടുക്കണം. നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ധൈര്യത്തോടു കൂടി ചെയ്യാവുന്ന കാര്യമാണ്. കാരണം നമ്മളിതിൽ കെമിക്കലായിട്ടൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വേറൊരു സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഉണ്ടാവോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഫാസ്റ്റായിട്ട് റിസൾട്ട് തരുന്ന ഒരു സൂപ്പർ ടിപ്പാണ്. എല്ലാവരും ചെയ്തു നോക്കണം. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന കറിവേപ്പില മുത്തശ്ശിമാരുടെ കാലം മുതൽക്കേ നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കാനായിട്ട് അതുപോലെ തന്നെ ഹെയർ പാക്കുകൾ, ഹെയർ സെറം ഒക്കെ ആയിട്ട് ഉപയോഗിക്കാറുള്ളതാണ് കറിവേപ്പില. പിന്നെ നമ്മളിതിൽ ചേർത്തിരിക്കുന്നത് ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണയുടെ ഗുണങ്ങൾ ഞാൻ പറയുന്നതിൽ കൂടുതൽ അറിയാനായിട്ട് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. കാസ്റ്റർ ഓയിൽ അത്രയും നല്ലതാണ് റീഗ്രോത്തിനായാലും മുടി കൊഴിച്ചിൽ മാറാനായിട്ടായാലും. ഇപ്പം നമുക്ക് നെറ്റി കയറെടുത്തൊക്കെ ആവണക്കെണ്ണ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഒരു ടു ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വരാൻ തുടങ്ങും. അതുപോലെ ഐബ്രോസ് കട്ടി കുറഞ്ഞവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഐബ്രോസിൽ ആവണക്കെണ്ണയൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല ബ്ലാക്ക് കളറിൽ കട്ടിയുള്ള ഐബ്രോസ് വളരുന്നതായിരിക്കും. പിന്നെ ഞാൻ ഇതിൽ ചേർത്തിരിക്കുന്നത് ഗീതൂസ് ഹെയർ ഓയിലാണ്. നമ്മളുടെ ഹെയർ ഓയിൽ ഉപയോഗിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. വെറും ഏഴ് ദിവസം കൊണ്ട് എത്ര കൂടിയ മുടി കൊഴിച്ചിലും മാറ്റാവുന്നതാണ് ഗീതൂസ് ഹെയർ ഓയിൽ. അത് ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാം. ഞാൻ സ്വയം ഉണ്ടാക്കുന്നതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഓയിലാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ മുടി നാച്ചുറലായി തന്നെ നമുക്ക് ഒരു കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന പോലെ തന്നെയാണ്. കെരാറ്റിൻ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മുടിയിലെ ഡാമേജ് എല്ലാം മാറ്റി മുടി നല്ല സ്ട്രോങ് ആയി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ്. നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റാണ് കറ്റാർവാഴ ജെല്ല് ഹെയറിൽ ഉപയോഗിക്കുമ്പോൾ. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ്. അതും തലേദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം മുടി വളർച്ച ഇരട്ടിയാക്കാനായിട്ട് പെട്ടെന്ന് സഹായിക്കുന്നതാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്താണ് നമ്മൾ ഈ കിടിലം പാക്ക് ചെയ്തിരിക്കുന്നത്. എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരിവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.